ചിലപ്പോൾ സയൻറ്റിഫിക്കലല്ലാത്ത കാര്യങ്ങൾ പോലും നമ്മൾ അത്രയും സയൻറ്റിഫിക്കായിട്ട് വിശ്വസിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഡീറ്റെയിൽസ് എടുത്താണെന്ന് ആദ്യം തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിട്ടുതരും, ആ ഇത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന്.
അത് ഈ പണ്ടത്തെ ചില സിനിമകൾ കാണുമ്പോഴേ 80s മാസ്റ്റർ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ കുറേ സിനിമകളിൽ ക്രൗഡ് ഡബ്ബിങ് ഉണ്ടാവുമല്ലോ, വിഷ്വലിൽ ഉണ്ടാവില്ല, പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റ് നിൽക്കുന്ന ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ നമ്മുടെ ക്യാരക്ടർ നടന്നു പോയിരിക്കും.
അതെ അതെ.
അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും സംസാരിക്കുന്ന ഡയലോഗുകൾ. അപ്പോൾ ചില സിനിമകളിൽ ഏതിലായിരുന്നു, ഈ കണ്ണികൂടി എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു, ഇതേപോലെ ഒരു പാർട്ടി ഓഫീസിൻ്റെ അകത്തേക്ക് അങ്ങാണ്ട് തിലകൻ ചേട്ടൻ കയറി പോകുന്ന അങ്ങനത്തെ എന്തോ ഒരു സീക്വൻസ് ആയിരുന്നു. അപ്പോൾ മുന്നിലൊക്കെ കുറേ പാർട്ടി പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കൂട്ടം ഇവിടുത്തെ ഒരു കൂട്ടം ഇവരൊക്കെ സംസാരിക്കണ ക്രൗഡ് ഡബ്ബിങ്, അതിൽ പോലും ഒരു നല്ല കോൺവെർസേഷൻ ഉണ്ട്. ഇതൊന്നും കഥയുടെ ഭാഗമല്ല, മാറ്റർ അല്ല എന്നുള്ള രീതിയിൽ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള രീതിയിലല്ല അവർ സംസാരിക്കണം. അവർക്ക് തിരുവനന്തപുരത്ത് പോയോ, ആ എന്നിട്ട് അല്ല നീ പോകുന്നതിന് മുന്നേ എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അത് വിളിക്കാൻ ഇരുന്നതാണെന്നേ. അപ്പോൾ ഇത്രയും ഡീറ്റെയിലിങ്ങോട് കൂടിയാണ് ക്രൗഡിൻ്റെ പോലും ഡബ്ബിങ് അവർ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
അല്ലാതെ ഒട്ടുമിക്ക ഒരുപാട് പടങ്ങളിലെന്ന് വെച്ചാൽ അതൊന്നുമില്ല, വെറുതെ ജനറിക്കായിട്ട് എന്തായി ആ ആയി, കഴിച്ചോ, അത് ജനറിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുമായിരുന്നു.
അതെ അതെ.
അപ്പോൾ ആ രീതിയിലുള്ള കുറച്ച് എഫേർട്ടുകളൊന്ന് കാര്യമില്ലെങ്കിൽ പോലും അത്രയും എഫേർട്സ് ഒന്ന് നടത്തി നോക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത്ര ഈ ക്രൗഡ് ഡബ്ബിങ് പോലും അതിന് കൃത്യമായിട്ടൊരു കോൺവെർസേഷൻ സ്ട്രക്ചർ വേണം, കഥയിൽ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ റെലവൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നൊക്കെയുള്ള രീതി. അതൊരു
അപ്പം നിങ്ങൾ ഒരു വരവും കൂടെ വരേണ്ടി വരും. കാരണം ഞാൻ പല കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്നതും എൻ്റെ ഉള്ളിൽ കുറേ സംശയങ്ങളും നിങ്ങളടുത്ത് ചോദിക്കാനുണ്ട്.
അത് 100-ാം ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വരാം.
പിന്നെന്താ ഉറപ്പ്.
പിന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. മ്യൂസിക് ചെയ്ത മുജീബ് മജീദിനെ കുറിച്ച് പറയും. കാരണം എന്ന് വെച്ചാൽ നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്, ആരെയും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, ഇതിനകത്ത് ഒരിടത്തും പുള്ളി കയറിയിട്ട് അനാവശ്യമായിട്ട് ഇടപെട്ടിട്ടില്ല.
അതെ
എനിക്ക് തോന്നുന്നു സുഷിൻ ചെയ്യാനിരുന്നതാണ് പുള്ളി ചെയ്തതല്ലേ?
അതെ അതെ.
പറയൂ.
സുഷിനായിരുന്നു ഇനീഷ്യൽ, നമ്മൾ ഇന്നായിരുന്നത് സുഷിനായിരുന്നു. ഇനീഷ്യൽ പോസ്റ്റേഴ്സിലൊക്കെ സുഷിനായിരുന്നു. സുഷിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുമായിരുന്നു. നമുക്ക് പൊളിക്കാടോ, നമുക്ക് ഷൂട്ടിന് മുന്നേ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു തീമൊക്കെ വർക്ക് ചെയ്തിട്ടൊക്കെ തുടങ്ങാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്തിൽ നിന്ന് നമ്മുടെ ഷൂട്ടൊന്ന് ഡിലേ ആയി. പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങണത്. ആ സമയത്ത് നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എഡിറ്റൊക്കെ കഴിഞ്ഞ് മ്യൂസിക്കിലേക്ക് കയറാനാകുമ്പോഴത്തേക്ക് സുഷിൻ തിരക്കിലായി.
ആവേശവും മഞ്ഞുമലും.
ആവേശം മഞ്ഞുമലിൻ്റെയൊക്കെ തിരക്കിൻ്റെ സമയമായി. അപ്പം നമുക്കും അപ്പം വർക്ക് തുടങ്ങിയേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായി. അപ്പോൾ എന്തായാലും അടുത്ത ഓപ്ഷൻ കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ മുജീബിക്ക എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഗ്രേസ് വില്ല സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള ഞങ്ങൾ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പുള്ളിയുടെ കാലിബർ ഭയങ്കര കൺവിക്ഷനാണ്, എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആണ് പുള്ളിയുടെ കാലിബറൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അത് പുള്ളിയുടെ ഉള്ളിലൊരു ഭയങ്കര ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു ഇന്റർനാഷണൽ ലെവൽ ഓഫ് ഒരു മ്യൂസീഷ്യൻ ഉണ്ട് പുള്ളിയുടെ ഉള്ളിൽ, ഒരു എനിഗ്മയുണ്ട്, പുള്ളി ക്യാരി ചെയ്യുന്നൊരു എനിഗ്മയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഷോ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ പുള്ളി എറിക്കും എന്നുള്ളത് എന്തെങ്കിലും അത് നടക്കാനിരിക്കുന്നതാണ്. It was bound to happen എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമ്മളതിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ദിൻജിത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ദിൻജിത്തേട്ടാ ഇനി മുജീബിക്കുണ്ട്, മുജീബിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈഗോയും ഇല്ലാതെ കട്ടയ്ക്ക് നമ്മുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഒരു ചങ്ങാതിനെ പോലെ നമ്മുടെ കൂടെ നിന്ന് ചെയ്യുന്ന ഒരാളായിരിക്കും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻട്രാക്ട് ചെയ്യാം. പുള്ളിയുടെ സൗണ്ടിങ് ചോയ്സുകളൊക്കെ ഗംഭീരമാണ്. സൗണ്ടിങ് ചോയ്സുകൾക്കൊരു വലിയ പ്രാധാന്യമുണ്ടല്ലോ, ഏത് ടോൺ നമ്മൾ തീരുമാനിക്കണം, കമ്പോസിഷൻ മാത്രമല്ലാതെ. അപ്പോൾ പുള്ളി ഒരു ഭയങ്കര വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നൊരു പ്രോഗ്രാമറായിരുന്നു, പല ഫേമസ് മ്യൂസിഷ്യൻസിനും പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ടെക്നോളജിക്കൽ കമാൻഡും കൂടി ഉണ്ട് പുള്ളിക്ക്. പിന്നെ എസ്തെറ്റിക്കലി അതെനിക്ക് ഉറപ്പായിട്ട് അറിയുന്നൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ സംസാരിച്ചാണ് മുജീബ്ക്ക ഇതിലേക്ക് വരുന്നത്. ആൻഡ് പുള്ളിയുടെ 150 അല്ല 200 അല്ല 250% പുള്ളി ഇതിലേക്ക് ചോര
അല്ല,
അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്,
പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അതെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഒപ്പത്തിനൊപ്പം നമ്മൾ കൂടെ ഇരുന്നിട്ട് മീൻസ് എല്ലാം കൊണ്ടും അത് ഭയങ്കര ഹെൽപ്ഫുള്ളായി. എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു മ്യൂസിക് ഡയറക്ടർക്ക് പോയിട്ട് ഏത് സമയത്തും നമുക്ക് ഒപ്പം ഇരിക്കാൻ പറ്റില്ല.
ഉം.
ഇയാളെന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഓക്കെ നിങ്ങൾ വന്നോ നമുക്ക് ചെയ്യാം. ആ രീതിയിലുള്ള ഭയങ്കര ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് അത് ഭയങ്കര എളുപ്പമായി മാറി നല്ല നല്ല രീതിയിൽ.
ഉം. ഉം. ഇനി ഞാൻ ആദ്യം ചോദിക്കേണ്ടിരുന്ന ഒരു ചോദ്യമാണ്, കിഷ്കിന്ധയിലെ പ്രധാനപ്പെട്ട ആൾക്കാർ കുരങ്ങന്മാരാണ്. സിനിമാറ്റോഗ്രാഫർ ഒരു കുരങ്ങനെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. വിജയരാഘവൻ ചേട്ടൻ നോക്കുമ്പോൾ ആ കുരങ്ങൻ ഒരു ആക്ഷൻ കാണിച്ച് പോകുന്നുണ്ട്. ഇത് പതിവായിട്ട് ഈ കുരങ്ങന്മാരെ ഒബ്സർവ് ചെയ്യുന്ന നമുക്കൊക്കെ അറിയാം ഈ ആക്ഷൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളെങ്ങനെയാണ് അത് പഠിച്ചത്? ഈ ആക്ഷൻ ഇങ്ങനെ ഒരു നെഗ്ലക്ഷൻ പോലെ അയാൾ അഭിനയിച്ചിട്ട് പോകും, ആ കുരങ്ങൻ അഭിനയിച്ചിട്ടാണ് പോകുന്നത്. ഇയാൾ ഇത്ര നന്നായിട്ട് അഭിനയിക്കും എന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
അല്ല, അത് സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നത് കുട്ടേട്ടൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുരങ്ങ് അവിടെ പാറപ്പുറത്തിരിക്കുന്നു, തമ്മിൽ തമ്മിൽ ലുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നു, പിന്നെ അവിടുന്ന് അജയൻ്റെ കാറ് വരുന്നതിൻ്റെ ശബ്ദവും വെളിച്ചവും കേൾക്കുമ്പോൾ കുരങ്ങ് ഇറങ്ങിപ്പോകുന്നു.
ഉം. ഉം, ഉം.
ഇത്രയായിരുന്നു സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചിരുന്ന ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ ഇനി കുരങ്ങിൻ്റെ ബി റോൾ ഷോട്ട്സുകൾ എടുക്കാൻ വേണ്ടി നമ്മൾ അതിരപ്പള്ളി പോയിട്ട് ഒരു ദിവസം രാവിലെ അല്ലേ 8 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ എടുക്കാവുന്ന ഒരു 5 മണിക്കൂറോളം ഫുട്ടേജസ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചു മൊത്തത്തിൽ.
ഓ. ഉം.
കാരണം നമുക്ക് ഏതാണ് നമ്മുടെ ബാക്കി റെസ്റ്റ് ഓഫ് the movie മൊത്തം ഷൂട്ട് കഴിഞ്ഞാണ്.
ഉം.
അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ളത് ഏതാണ് നമുക്ക് കിട്ടുക എന്നുള്ള പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാം കണ്ണിക്കണ്ടതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചു. ആ 5 മണിക്കൂർ ഫുട്ടേജിൽ നിന്ന് കറക്റ്റ് ഹാൻഡ് പിക്ഡ് ആയിട്ട് ഇന്ന ഇന്ന ഷോട്ടുകൾ ഈ സിറ്റുവേഷൻസിന് കൗണ്ടർ ഷോട്ടായിട്ട് അല്ലെങ്കിൽ റിയാക്ഷൻ ഷോട്ടായിട്ട് കറക്റ്റ് ആയിരിക്കും എന്നുള്ളത് നോക്കിയിട്ട് ഫിക്സ് ചെയ്തത് നമ്മുടെ എഡിറ്റർ സൂര്യചേട്ടൻ്റെ ബ്രില്യൻസ് ആണ്. അതിൻ്റെ ഓൾ ക്രെഡിറ്റ്സ് പുള്ളിക്കാണുള്ളത്.
ഓ, കറക്റ്റ് റിയാക്ഷനാണ്.
അതെ അതെ അതെ. ഇപ്പൊ അഭിനയിപ്പിച്ചതെന്ന് ചോദിച്ചില്ലേ, അഭിനയിപ്പിച്ചതല്ല, ഏത് റിയാക്ഷനാണ് അവിടെ വെച്ചാലാണ് ആ അഭിനയം കൃത്യമായിട്ട് തോന്നുന്നത് എന്നുള്ളത് സൂര്യചേട്ടൻ്റെ അപാരമായ ജഡ്ജ്മെൻ്റ് ആയിരുന്നു.
അതെ അതെ. ഓ,
അത് മൊത്തം പുള്ളി കണ്ടു നോക്കിയെന്നേ 5 മണിക്കൂർ ഈ കുരങ്ങിൻ്റെ ഫുട്ടേജ് കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് പുള്ളി അത്രയും ക്ഷമയും വേണ്ടേ.
അതെ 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 അതെ. അതല്ല, ഇത് എടുത്ത ആൾക്കും ക്ഷമ വേണം. കാരണം എന്ന് വെച്ചാൽ ഇത് ഷൂട്ട് ചെയ്യണ്ടേ, ഇത് റിയാക്ഷൻസ് കിട്ടണ്ടേ, ഇവന്മാർ അനങ്ങണ്ടേ.
ആ റിയാക്ഷൻ്റെ കാര്യം പറയണ
രാജേഷ്
അതെ.
അഭിജിത്തിന്റെ കാര്യം പറഞ്ഞേ പറ്റുള്ളൂ.
അഭിജിത്ത് എന്ന് പറഞ്ഞ ഒരു എൻ്റെ അസോസിയേറ്റ് ആണ്.
നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ അഭിജിത്ത് ഉണ്ട്, അടുത്ത സുഹൃത്താണ്.
ആ.
അപ്പോൾ ഈ റിയാക്ഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട്
അവൻ നന്നായിട്ട് അഭിനയിച്ചു.
ഉം.
അത് ഷൂട്ട് ചെയ്യണമായിരുന്നു ആക്ച്വലി ബിഹൈൻഡ് the scenes അല്ലേ. ക്യാമറ വെച്ചിരിക്കും അവൻ ഇവിടുന്ന് പലവിധ വികൃതമായ ശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് കുരങ്ങിന്റെ അറ്റൻഷൻ സീക്ക് ചെയ്യാണ്.
ഉം. ഓ. ഉം.
അത് ഭയങ്കര വികൃതമായ ശബ്ദം, കുരങ്ങിനെ പോലെയുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തെറി പറയുന്ന പോലെയും ചീത്ത പറയുന്ന പോലെയും കൊഞ്ചിക്കണ പോലെയൊക്കെ ശബ്ദം ഉണ്ടാക്കി. അതാണ് കുരങ്ങ് ആ ഷോട്ടിൽ ഇടയ്ക്ക് ഇങ്ങനെ ചെവി ഇങ്ങനെ പൊക്കി ഉയർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്.
അതെ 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 അതെ. ഉം.
ഇതൊക്കെ അഭി നടത്തുന്ന ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്ന ആക്ഷൻസിന്റെയും ഡയലോഗിന്റെയും സൗണ്ടിന്റെയും റിയാക്ഷനാണ് ആ കുരങ്ങ് ചെയ്യുന്നത്.
ഉം.
എന്തായാലും അത് നല്ലൊരു അതെ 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 അതെ.
അല്ല, അതിനെ ഇറിറ്റേറ്റ് ആക്കിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളവിടെ എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും സംതിങ് നമ്മളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തെങ്കിലും കവറ് കണ്ടോ നമ്മളടുക്ക് വരും.
ഉം.
അപ്പോൾ ഇതിനെ ഇങ്ങോട്ടേക്ക് വരുത്താനും പാടില്ല, നമ്മളവിടെ ഇരുത്തിയിട്ട് കുറച്ച് സമയം നമുക്ക് കിട്ടുകയും വേണം.
ആ ഒരു കൂട്ടമുണ്ട്
എന്ന് പറഞ്ഞാൽ ഈ ഷോട്ട് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഉം.
അപ്പോൾ ബാക്കിയുള്ളതിൽ നമ്മൾ കാൻഡിഡായിട്ട് നമുക്ക് എടുക്കാവുന്നത്, പക്ഷേ ഈ ഷോട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അത്രയും സമയം അതിനെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇരുന്ന് ഓക്കെ ഓരോ നോക്കി നോക്കി ഓക്കെ. അപ്പോൾ ഇവ ഇറിറ്റേറ്റ് ആകുമ്പോഴാണ് ഇതിനെ ചെവി പൊക്കുന്നതും നമ്മളെ സൂക്ഷിച്ച് നോക്കുന്നതും. അപ്പോൾ അത് ഫുള്ള് അബിയെ ബാക്കി
അഭിജിത്തിനും ബാക്കി സൂര്യേട്ടനാണ് എൻ്റെ ക്രെഡിറ്റ്. നമ്മൾ ചുമ്മാ റോൾ ചെയ്ത് ക്യാമറ വെച്ചെന്നുള്ളൂ. അപ്പോൾ അഭിജിത്തിന്റെ ആ അവൻ്റെ ഒരു ഗട്ട്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ അതിരപ്പള്ളിയിലാണ് ഈ പറഞ്ഞ കുരങ്ങിൻ്റെ ബി റോൾസ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ റോഡിലാണ്, മെയിൻ റോഡിൻ്റെ സൈഡിൽ നിന്നാണ് ഷൂട്ടൊക്കെ നടക്കുന്നത്. ഒത്തിരി ടൂറിസ്റ്റുകളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഫാമിലിയായിട്ട് വന്നിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവൻ ഈ നടു റോട്ടിൽ നിന്ന് ഇത്രയും ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടേ ഇതൊന്നും കോൺഷ്യസ് ആവാതെ ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതെന്ത് ഇവരെന്ത് ഇങ്ങനെയൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ.
ഉം.
അതൊന്നും കൂസാതെ അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് അവൻ മെനക്കെട്ടുണ്ടാക്കിയൊരു എഫക്ട്, ഒരു അത് കുറച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ തൊണ്ടയ്ക്ക് പോലും സ്ട്രെയിൻ വന്നു അങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട്.
ഉം. എന്തായാലും നന്നായി. ഈ എല്ലാത്തിനും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോഴും ഹൗസ്ഫുള്ളായിരുന്നു. എല്ലാം നല്ല ഓഡിയൻസാണ്. റെസ്പോണ്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ അവരുടെ റെസ്പോൺസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അടിപൊളിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഓണപ്പടങ്ങളിൽ ഇങ്ങനെ ഒരു പടം ഗ്രിപ്പ് അടിക്കുമെന്ന് വിചാരിക്കാത്ത സ്ഥലത്ത് വന്ന് ഗ്രിപ്പ് അടിച്ചപ്പോൾ നമുക്കൊക്കെ ഒരു ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്.
അല്ല, അതിനും ക്രെഡിറ്റ് ഉണ്ട്.
ആ.
അത് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ ഗുഡ് വില്ലിൻ്റെ ജോബി ചേട്ടനാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു ഓണത്തിന് ഇങ്ങനെ നമ്മുടെ ടൈപ്പ് ഓഫ് മീൻസ് എല്ലാവരും ചോദിച്ചായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര എൻ്റർടൈൻ ആയിട്ട് ഭയങ്കര ഫൈറ്റും ഇങ്ങനത്തെ ഒന്നുമില്ല, പാട്ടൊന്നും ഇല്ലാതെ ഒരു പടം നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ സമയത്ത് ഇറക്കാൻ പോകുന്നത്? എന്ന് പറഞ്ഞാൽ ബാക്കി നമുക്ക് നിൽക്കുന്ന വലിയ വലിയ പടങ്ങളാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഈ ഒരു ഓണ സമയത്ത് നമ്മുടെ പടം ഇറക്കുക എന്ന് പറഞ്ഞാൽ ആ കോളെടുത്ത ധൈര്യം ഗട്ട്സാണ് അത് ജോയിച്ചേട്ടന് കൊടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ജോയിച്ചേട്ടൻ്റെ ആ ധൈര്യം ഇല്ലെങ്കിൽ ഞാനുണ്ട്.
നമുക്കിത് ഓണത്തിന് ഇറക്കാടെ പിള്ളേരെ, ഞാനുണ്ട് മുന്നിൽ, നിങ്ങൾ എൻ്റെ കൂടെ അങ്ങ് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി മുണ്ട് മടക്കി കുത്തി മുന്നിട്ടിറക്കി ലീഡ് ചെയ്യായിരുന്നു.
അതെ,
അതേതായാലും നന്നായി. അതൊരു ആത്മവിശ്വാസം കൂട്ടുന്നൊരു പരിപാടിയാണ്.
അയ്യോ സത്യം സത്യം
അപ്പം നിങ്ങൾ ഇതേപോലെയുള്ള നല്ല പടങ്ങളുമായിട്ട് ഇനിയും വരണം. ഇതിനൊരു സെക്കൻഡ് പാർട്ടും കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാവട്ടെ. അപ്പോൾ നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞത്.
സത്യം.
പിന്നെ രഹസ്യങ്ങൾ പറയാത്തതിന് കുറച്ചൊരു വിരോധമുണ്ട്.
Okay, thank you.
അത് നമുക്ക് നെക്സ്റ്റ് ഇല്ലേ.
അതെ, ഓക്കെ, എന്നാൽ കാണാം.
അതെ, അടുത്ത സെഷനിൽ സംസാരിക്കാം.
Thank you.
Thank you.
ശരി ശരി, thank you.